മനുഷ്യനും മൃഗവും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ഉദാത്തമായ മാതൃകയാവുകയാണ് ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ഒരു വാർത്ത. ട്രക്കിങ്ങിനിടെ മഞ്ഞുവീഴ്ചയിൽ അകപ്പെട്ട് മരിച്ച യജമാനന്റെ മൃതദേഹത്തിന് കഠിനമായ തണുപ്പിനെ വകവയ്ക്കാതെ നാല് ദിവസത്തോളമാണ് വളർത്തുനായ കാവലിരുന്നത്. ഹിമാചലിലെ കാംഗ്ര ജില്ലയിലാണ് കരളലിയിക്കുന്ന ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പഠാൻകോട്ട് സ്വദേശിയായ അഭിനന്ദൻ ഗുപ്ത എന്ന മുപ്പതുകാരനാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. കാംഗ്രയിലെ ബിർബില്ലിംഗിലേക്ക് ട്രക്കിങ്ങിനായി പോയതായിരുന്നു അഭിനന്ദൻ. തന്റെ പ്രിയപ്പെട്ട പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട നായയെയും അദ്ദേഹം ഒപ്പം കൂട്ടിയിരുന്നു. എന്നാൽ യാത്രയ്ക്കിടെ ഇദ്ദേഹത്തെ കാണാതാവുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊടും വനത്തിൽ മഞ്ഞ് വീണ് കിടക്കുന്ന പ്രദേശത്ത് അഭിനന്ദന്റെ നിശ്ചലമായ ശരീരത്തിന് അരികിലായി ആ നായ ഇരിക്കുന്നത് രക്ഷാപ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. നാല് ദിവസമായി ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ മരവിപ്പിക്കുന്ന തണുപ്പിലും അത് തന്റെ യജമാനനെ വിട്ടുപോകാതെ കാവൽ നിന്നു. രക്ഷാപ്രവർത്തകർ അടുത്തേക്ക് എത്തിയപ്പോൾ കുരച്ച് ശബ്ദമുണ്ടാക്കിയാണ് നായ തങ്ങളുടെ സ്ഥാനം അറിയിച്ചത്. പ്രിയപ്പെട്ടവന്റെ വിയോഗം ആ മിണ്ടാപ്രാണിയെയും വല്ലാതെ തളർത്തിയിരുന്നുവെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റുകയും നായയെ സുരക്ഷിതമായി ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തു. സ്നേഹത്തിനും കരുതലിനും ഭാഷ ആവശ്യമില്ലെന്ന് തെളിയിക്കുകയാണ് ഹിമാചലിലെ മഞ്ഞുമലയിൽ നിന്നുള്ള ഈ വാർത്ത.